കൊടും വനത്തിലെ ഉത്സവം പ്രവേശനം വർഷത്തിൽ ഒറ്റ ദിവസം. പോകാനൊരുങ്ങുന്നവർക്ക് നിർദ്ദേശവുമായി ജില്ലാ കളക്ടർ. മംഗളാദേവി ചിത്രാ പൗർണമി ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുരക്ഷിത ദർശനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ. പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കായി വിവിധ വകുപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ കളക്ടർമാർ വിലയിരുത്തി. ഭക്തരുടെ സുരക്ഷയ്ക്ക് പരിസ്ഥിതി സൗഹൃദ ക്ഷേത്ര ദർശനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കുടിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പുവരുത്താൻ ജലവകുപ്പിന് യോഗം നിർദ്ദേശം നൽകി. മുൻ വർഷത്തേക്കാൾ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കും. Malayalam ത്തിലും തമിഴിലും ദിശാസൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും മൈക്ക് അനൗൺസ്മെന്റ് നടത്തുകയും ചെയ്യും. ചൂട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അടിയന്തര ഘട്ടത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കാൻ അഗ്നിരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുമളിയിൽ പ്രത്യേക പാർക്കിംഗ് സൗകര്യം സജ്ജമാക്കുവാനും പ്രവർത്തനക്ഷമമല്ലാത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ നന്നാക്കുവാനും കുമളി ഗ്രാമപഞ്ചായത്തിന് യോഗം നിർദ്ദേശം നൽകി.